വയനാടിന്റെ പുനരുജ്ജീവനത്തിനായി സ്കൂൾ വിദ്യാർത്ഥികളുടെ ഓണച്ചന്ത. തേവലക്കര കെ വി എം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വേറിട്ട പരിപാടിയിലൂടെ വയനാട് പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായത്. കർഷക വേഷത്തിൽ പഴമയെ പുതുമയാക്കി വിദ്യാർത്ഥികൾ തേവലക്കര ചന്തയിലെത്തി. സാധനങ്ങൾ വിൽക്കാനായി പിന്തുണയുമായി പി ടി എയും.
തങ്ങളെപ്പോലെ സ്കൂൾ മുറ്റത്തും പരിസരങ്ങളിലും ഓടിക്കളിച്ച കുരുന്നുകളെ പോലും ഇല്ലാതാക്കിയ വയനാട് ദുരന്തത്തിന്റെ വിങ്ങുന്ന ഓർമ്മകളിൽ അവരുടെ പുനരധിവാസത്തിനായാണ് തേവലക്കര കെ വി എം സ്കൂളിലെ കുരുന്നുകൾ ചന്തയിലേക്കെത്തിയത്. തേവലക്കര ചന്തയിൽ ഉൽപ്പന്നങ്ങൾ വിറ്റുകിട്ടുന്ന പണവുമായി പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമാവുകയായിരുന്നു ഈ വിദ്യാർത്ഥികൾ, ഒപ്പം അധ്യാപകരും രക്ഷിതാക്കളും. തേവലക്കര ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ സി ഡി എസ് എന്നിവയുടെ സഹകരണത്തോടെയാണ് തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വിദ്യാർത്ഥികൾ ഓണച്ചന്തയൊരുക്കിയത്. തേവലക്കര കെ വി എം സ്കൂളിലെ കുരുന്നുകളാണ് ഓണച്ചന്തയുടെ ഭാഗമായത്. പച്ചക്കറികളും വീട്ടിലുണ്ടാക്കിയ അച്ചാറുകളും ഓണപ്പലഹാരങ്ങളുമായി അവർ ചന്തയിലെത്തി. അവിടെ ചാക്കുകളിലിരുന്ന് അവർ സാധനങ്ങൾ വിറ്റഴിച്ചു. വട്ടയിലയിലും തുണിസഞ്ചിയിലും സാധനങ്ങൾ പൊതിഞ്ഞു നൽകി. വിൽപ്പനയിലൂടെ ലഭിച്ച തുകയാകട്ടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഇതോടൊപ്പം തന്നെ ഈ തുകയിൽ ഒരു വിഹിതം പത്ത് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകാനായി വിനിയോഗിക്കും. നാടിനു വേണ്ടിയുള്ള കുട്ടികളുടെ ഈ കൈത്താങ്ങിൽ പങ്കാളികളായത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ്, പഞ്ചായത്ത് അംഗം അനിൽകുമാർ, assistant secretary G Pradeep, C D S chairperson Rathidevi, Prashanthi, Ansar Rasheed, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവരാണ്. ആദ്യ വിൽപ്പന നിർവഹിച്ചത് തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷാനവാസാണ്.
അല്ലെങ്കിൽ പച്ചക്കറി വിറ്റ് കിട്ടുന്ന തുക ആ വയനാട് ദുരന്തത്തിലേക്ക് നമ്മുടെ കുരുന്നുകൾ സംഭാവനയായി നൽകുകയാണ്. തീർച്ചയായും മാതൃകപരമായി പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന കെ വി എം സ്കൂൾ, അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യകതയാണ്. കാരണം വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ തലമുറ മാർക്കറ്റുകൾ, പച്ചക്കറി മാർക്കറ്റ് മാർക്കറ്റുകൾ, ഓണച്ചന്തകളെ കുറിച്ചൊന്നും ആർക്കും അറിയില്ല. എന്നാൽ ഇതൊക്കെ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ നമ്മുടെ പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടതാണ്. ഇവിടെ നാലും അഞ്ചും വയസ്സും പ്രായമുള്ള പൊന്നുമക്കളാണ് ഈ ഒരു ഓണവിപണന ചന്തയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന തേവലക്കരയിലെ കെ വി എം സ്കൂളിന്റെ മാനേജ്മെന്റ്, ടീച്ചേഴ്സ് അടക്കമുള്ള, അതേപോലെ തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, അതേപോലെ തന്നെ കുടുംബശ്രീ അടക്കമുള്ള ഉള്ളവർ സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
വിപണി കാണാനും സാധനങ്ങൾ വാങ്ങാനുമായി നിരവധി പേരാണ് ചന്തയിലെത്തിയത്. ചുരുക്കി പറഞ്ഞാൽ തേവലക്കര ചന്ത കുരുന്നുകളുടെ ചന്തയായി മാറിയ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. News bureau, Chavara.